നമസ്കാരം. ഒരുപാട് കാലം കൂടി മുഖ്യമന്ത്രി പിണറായി വിജയനെ മനസ്സ് തുറന്ന് ഒന്ന് അഭിനന്ദിക്കുകയാണ്. വാസ്തവത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയെ ഒന്ന് അഭിനന്ദിക്കാൻ, മുഖ്യമന്ത്രിയെക്കുറിച്ച് നല്ലത് പറയാൻ ഞാൻ അവസരം കാത്തിരിക്കുകയായിരുന്നു. കാരണം ഒന്നുമല്ലെങ്കിൽ എൻ്റെ കൂടെ മുഖ്യമന്ത്രിയാണല്ലോ. പക്ഷെ ഒരിക്കലും അവസരം കിട്ടാറില്ല. ഇന്നൊരവസരം കിട്ടിയിരിക്കുന്നു, അത് ഭംഗിയായി വിനിയോഗിക്കട്ടെ. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ തിരിച്ചടി, പാർട്ടിക്കുള്ളിലുണ്ടാവുന്ന വിമർശനമൊക്കെ ആവാം ഇങ്ങനെയൊരു നല്ല കാര്യം ചെയ്യാൻ പിണറായിയെ പ്രേരിപ്പിച്ചത്. അത് മറ്റൊന്നുമല്ല, ചേലക്കര എം എൽ എ ആയി നിയമസഭയിലെത്തിയ ഈ മന്ത്രിസഭയിലെ ഏറ്റവും അന്തസ്സുള്ള നേതാവേ എന്ന് കഴിവ് തെളിയിച്ച രാധാകൃഷ്ണൻ എം പി ആയി ഡൽഹിക്ക് പോയപ്പോൾ പകരം മന്ത്രിയെ നിയമിക്കാനുള്ള തീരുമാനം ഉചിതമാണ്. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് കുന്നത്തുനാട് എം എൽ എ ശ്രീനിജനെയോ അല്ലെങ്കിൽ നമ്മുടെ സച്ചിൻ ദേവിനെയോ ഒക്കെ മന്ത്രിയാക്കുമെന്നാണ്. പിണറായിയുടെ ഇതുവരെയുള്ള ഒരു നിലപാടനുസരിച്ച് അങ്ങനെയാണ് വരേണ്ടത്. വാസ്തവത്തിൽ ഈ മന്ത്രിസഭയിൽ പിണറായി നിർബന്ധമായും ചേർക്കേണ്ട വ്യക്തി Nilambur M L A P V അൻവറാണ്. പക്ഷെ സംവരണ മന്ത്രിസ്ഥാനം ഒഴിവ് വന്നതുകൊണ്ട് അൻവറിനെ ആക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് അതിന് സാധിച്ചില്ല. രാധാകൃഷ്ണൻ ഒഴിയുമ്പോൾ സ്വാഭാവികമായും ഒരാളെ മന്ത്രിയാക്കിയേ മതിയാവൂ. ആ മന്ത്രി പദവി ശ്രീനിജനോ സച്ചിൻ ദേവോ ഒക്കെ യോഗ്യരായതുകൊണ്ട് അവർക്കായിരിക്കുമെന്നാണ് ഞാൻ കണക്കാക്കിയത്. പക്ഷെ പിണറായി കൊടുത്തത് ഒ ആർ കേളുവിനാണ്. ഞാൻ അക്ഷരാർത്ഥത്തിൽ പിണറായിയെ അഭിനന്ദിക്കുന്നു. അത്ഭുതപ്പെടുത്തുന്ന ഈ തീരുമാനത്തിന് നന്ദി പറയുന്നു. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിത്തറ അടിയാള വിഭാഗത്തിൽപ്പെട്ടവരാണ്, ദളിത് വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്നാൽ ഇന്ന് വരെ ഈ പാർട്ടി ഒരു പട്ടികവർഗക്കാരനെയും മന്ത്രിയാക്കിയിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ പട്ടികവർഗക്കാർ മന്ത്രിയാകുന്നത് അത്ഭുതമാണ്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ സ്ത്രീകളായി മറ്റൊരു എം എൽ എയും ഇല്ലാതെ പോയതുകൊണ്ട് ജയലക്ഷ്മിയെ മന്ത്രിയാക്കിയത് മാത്രമായിരുന്നു അപവാദം. അതിനുശേഷം കേരളത്തിൽ ഒരു പട്ടികവർഗക്കാരൻ മന്ത്രിയാവുന്നു. വയനാട്ടിലെ കുറിച്യാർ വിഭാഗത്തിൽപ്പെട്ട ഒ ആർ കേളുവിനോളം അർഹതയുള്ള മറ്റൊരു നേതാവ്, മറ്റൊരു എം എൽ എ നിയമസഭയിൽ ഇല്ല ഈ വിഭാഗത്തിൽ നിന്ന് മന്ത്രിയാകാൻ. ഒന്ന് പട്ടികവർഗക്കാരനാണ്, പട്ടികജാതിക്കാരനല്ല. പട്ടികവർഗക്കാരാണ് അവഗണിക്കപ്പെടുന്നത്. പ്രാതിനിധ്യം പട്ടികജാതിക്കാർ വരുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, അവരാണ് ജനസംഖ്യയിൽ കൂടുതൽ. പട്ടികവർഗക്കാർ ഒന്നോ രണ്ടോ ശതമാനമൊക്കെ ഉള്ളൂ. പക്ഷെ വയനാട്ടിലുണ്ട്. വയനാട്ടിൽ നിന്നൊരു എം എൽ എ ഉണ്ടാവുന്നു, ആ എം എൽ എ മന്ത്രിയായി വരുന്നു. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ആദ്യമായി എത്തുന്ന പട്ടികവർഗക്കാരനാണെന്ന് ഓർക്കണം kelu. ഇത് ആദ്യമായി എം എൽ എ ആകുന്നതല്ല. രണ്ടായിരം ആണ്ടിൽ പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുപ്പ് പ്രകടനം തുടങ്ങിയതാണ്. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പത്തിലും പഞ്ചായത്ത് പ്രസിഡന്റായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ബ്ലോക്കിലേക്ക് മത്സരിച്ചു ജയിച്ചു. അപ്പോഴാണ് രണ്ടായിരത്തി പതിനാറിൽ കേളുവിന് നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം കിട്ടുന്നത്. മന്ത്രി എന്ന പ്രതിച്ഛായയിൽ മത്സരിച്ച ജയലക്ഷ്മിയെ തോൽപ്പിച്ചു. രണ്ടാം തവണ വീണ്ടും ജയലക്ഷ്മിയെ തോൽപ്പിച്ച് എം എൽ എ ആയ കേളുവിന് നേരത്തെ കൊടുക്കേണ്ടതാണ് മന്ത്രിസ്ഥാനം, ഇപ്പോൾ കൊടുത്തിരിക്കുന്നു.
ഇത് ആദിവാസി വിഭാഗത്തോടുള്ള ആദരവാണ്. സി പി എമ്മിന്റെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് പിണറായിയുടെ വത്സലപുത്രന്മാരെ മാത്രം മറ്റൊരു യോഗ്യതയും നോക്കാതെ മന്ത്രിയാക്കുമ്പോൾ മെറിറ്റ് നോക്കി ഒരാളെ മന്ത്രിയാക്കിയിരിക്കുന്നു. വളരെ ആദരണീയമായ നിലപാടാണ്. ഇത്തരം ആദിവാസി നേതാക്കളെ സി പി എമ്മിനെ സംരക്ഷിച്ചു നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആര് സംരക്ഷിച്ചു നിർത്തും? ഒരൊറ്റ വേദന മാത്രമേ എനിക്ക് ബാക്കിയുള്ളൂ. എന്തുകൊണ്ടാണ് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മാത്രമായി കേളുവിനെ ഒതുക്കിയത്? രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം ബോർഡ് വി എൻ വാസവന് കൊടുക്കുന്നു. പാർലമെന്ററി കാര്യം എം ബി രാജേഷിന് കൊടുക്കുന്നു. എം ബി രാജേഷിനേക്കാൾ നിയമസഭയിൽ പരിചയമുള്ളത് കേളുവിനാണ്. ആദ്യമായി എം എൽ എ ആയി വന്നത്, എം പി ആയിരുന്നിട്ടുണ്ട് പാലക്കാട് നിന്ന്. ആദ്യമായി എം എൽ എ ആയി വന്നയാളാണ് രാജേഷ്. പക്ഷേ സുപ്രധാനമായ രണ്ട് വകുപ്പുകൾ, തദ്ദേശ സ്വയംഭരണവും എക്സൈസും, ഈ രണ്ട് വകുപ്പും രണ്ട് മന്ത്രിമാർ കൈകാര്യം ചെയ്തിരുന്നതാണ് രാജേഷിനാണ്. ആ രാജേഷിന് പാർലമെന്ററി കാര്യം എടുത്ത് രാധാകൃഷ്ണൻ ഇന്നും കൊടുക്കുകയാണ്. വി എൻ വാസവനുള്ള വകുപ്പ് നമുക്കറിയാം, ഏറ്റവും ശക്തനായ മന്ത്രിയാണ് വി എൻ വാസവൻ. പിണറായി വിജയൻ ആരോഗ്യ കാരണങ്ങളിൽ അവധിയെടുക്കേണ്ടി വന്നാൽ തൻ്റെ മരുമകനെ മുഖ്യമന്ത്രി സ്ഥാനത്താക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ പകരക്കാരനായി നിയോഗിച്ചിരിക്കുന്ന ആളാണ് വാസവൻ. ആ വാസവന് വീണ്ടും കൊടുത്തിരിക്കുകയാണ് ഒരു വകുപ്പ് കൂടി. എന്തുകൊണ്ടാണ് ദേവസ്വം വകുപ്പും പാർലമെന്റ് വകുപ്പും കേളുവിന് കൊടുക്കാതെ ആ വകുപ്പ് രണ്ട് മന്ത്രിമാർക്ക് വീതിച്ചു കൊടുത്ത് കേളുവിനെ കേവലം പട്ടികജാതി പട്ടികവർഗ മന്ത്രി മാത്രമാക്കി മാറ്റിയത്? ഇത് മാത്രം സങ്കടകരമാണ്. പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും ആ വകുപ്പ് മാത്രമേ കൈകാര്യം ചെയ്യാവൂ എന്ന തീരുമാനം പോലും തെറ്റാണ്. വാസ്തവത്തിൽ രാധാകൃഷ്ണൻ എത്രയോ സുപ്രധാനമായ വകുപ്പ് ഭരിക്കേണ്ട ആളാണ്. സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ രാധാകൃഷ്ണൻ ഈ മന്ത്രിസഭയിൽ ഏറ്റവും സൽപ്പേരുള്ള, ഏറ്റവും നന്മയുള്ള, ഒരാളോടും വഴക്കുണ്ടാക്കാത്ത, പിണറായിസ്റ്റുകളുടെ ദുശീലങ്ങളൊന്നുമില്ലാത്ത, സോഷ്യൽ മീഡിയയിൽ മര്യാദ പുലർത്തുന്ന മാന്യന്മാരിൽ മാന്യനായ ഒരു മനുഷ്യനാണ്. ആ രാധാകൃഷ്ണനെ ചേലക്കരക്കാർ തോൽപ്പിക്കാൻ ശ്രമിച്ചു. കാരണം അവർക്ക് എം എൽ എ ആയി മന്ത്രിയായി രാധാകൃഷ്ണൻ അവിടെ വേണം. എന്നിട്ടും വിജയിച്ച് ഡൽഹിക്ക് പോകേണ്ട നിയോഗമുണ്ടായി. കാരണം അത്രയ്ക്ക് നല്ലവനാണ് രാധാകൃഷ്ണൻ. ആ രാധാകൃഷ്ണന് പോലും സുപ്രധാനമായൊരു വകുപ്പും കൊടുത്തില്ല. തൻ്റെ മരുമകനെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ, ടൂറിസവും പൊതുമരാമത്തും കൊടുത്ത മുഖ്യമന്ത്രി രാധാകൃഷ്ണനെ പോലെ ഉയർന്ന ഒരു പദവിയിലിരിക്കുന്ന നേതാവിനെ ആ വകുപ്പൊന്നും കൊടുത്തില്ല. ആ വകുപ്പിൽ തന്നെ രണ്ട് വകുപ്പുകൾ എടുത്ത് വീതിച്ചു കൊടുത്തിട്ട് പട്ടികജാതി പട്ടികവർഗം മാത്രമാക്കി നിർത്തിയത് സങ്കടകരമാണ്. എന്നാലും കേളുവിനെ മന്ത്രിയാക്കിയല്ലോ. കേളുവിന് അതിനുള്ള യോഗ്യതയുണ്ട്. കേളുവിന് പകരം മറ്റൊരാൾക്ക് ആ തസ്തിക നികത്താൻ കഴിയുമായിരുന്നില്ല. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ഇന്നെങ്കിലും അങ്ങേ അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. അഭിനന്ദനങ്ങൾ, വിപ്ലവാഭിവാദ്യങ്ങൾ.